നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, Kochappan Sales Corporation, Ottupara, Paruthipra.
സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാലക്കാട് ജില്ലാ കൺവെൻഷൻ വ്യാഴാഴ്ച പാലക്കാട് P and T Employees Cooperative Society ഹാളിൽ വെച്ച് നടന്നു. സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന joint secretary T K Govindan master convention ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ടി എസ് പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. കെ പി കുഞ്ഞിരാമൻ സന്നിഹിതനായിരുന്നു. ജില്ലാ സെക്രട്ടറി എം എ പൊന്മല മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ treasurer V A Rajan master വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. വനിതാ വിംഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കുമാരി സതീന്ദ്രൻ, വനിതാ വിംഗ് പാലക്കാട് ജില്ലാ കൺവീനർ കെ പി സ്വർണലത, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ doctor P C Eliyamma, K Renukadevi teacher, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
ആയുർദൈർഘ്യം കൂടുന്നത് മാത്രമല്ല, മുമ്പത്തെ പോലെയുള്ള കൂട്ടുകുടുംബ വ്യവസ്ഥ മാറി അണുകുടുംബ വ്യവസ്ഥയായി തീർന്നു. അപ്പം അതുകൊണ്ട് തന്നെ വയോജനങ്ങൾ കുടുംബത്തിൽ നിന്നും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ പല ഗവൺമെന്റുകളും അലസതയാണ് കാണിക്കുന്നത്. അതിൽ കേരള ഗവൺമെന്റ് മാത്രമാണ് ഈ വയോജനങ്ങളുടെ പ്രശ്നം, അവരുടെ ഇന്ന് അഭിമുഖീകരിക്കുന്ന ആ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അത് കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തുന്നത് നമ്മുടെ കേരള ഗവൺമെന്റ് മാത്രമാണ്.
V C V news, Shoranur.